നമസ്കാരം. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്കിഷ്ടമുള്ള മാനദണ്ഡങ്ങൾ വെച്ച് ലോകത്തെ അളക്കുന്ന കാലം അവസാനിച്ചുവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വഗുരുവായ ഭാരതത്തിന്റെ ശബ്ദം മുഴങ്ങുന്നു. റെസ്പോൺസിബിൾ നേഷൻസ് ഇൻഡെക്സ് RNI എന്ന ആഗോള സൂചിക ഇന്ത്യ പുറത്തിറക്കിയിരിക്കുന്നു. വർഷങ്ങളായി ജനാധിപത്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും പേരിൽ ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച പാശ്ചാത്യ ഏജൻസികൾക്കുള്ള ഇന്ത്യയുടെ ഐതിഹാസികമായ മറുപടിയാണിത്. അധികാരമല്ല, ഉത്തരവാദിത്തമാണ് ഒരു രാജ്യത്തിന്റെ മഹത്വം അളക്കേണ്ടത് എന്ന ഭാരതീയ ദർശനത്തിലൂന്നിയ ഈ പുതിയ ആഗോള സൂചിക വികസിത രാജ്യങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പല വമ്പന്മാരുടെയും പൊള്ളത്തരം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ്. കാര്യങ്ങൾ വിശദമായി നമുക്കൊന്ന് നോക്കാം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് 2026 ജനുവരിയിൽ ഡൽഹിയിൽ വെച്ച് റെസ്പോൺസിബിൾ നാഷൻ ഇൻഡെക്സ് എന്ന ഈ റിപ്പോർട്ട് പുറത്തിറക്കുമ്പോൾ അത് കേവലം ഒരു റാങ്ക് പട്ടിക മാത്രമായിരുന്നില്ല, മറിച്ച് ലോകക്രമത്തിൽ ഇന്ത്യ തന്റെ ആധിപത്യം ഉറപ്പിക്കുന്നതിന്റെ അടയാളമായിരുന്നു. JNUവിലെയും IIM മുംബൈയിലെയും മികച്ച ഗവേഷകർ വേൾഡ് ഇന്റലക്ച്വൽ ഫൗണ്ടേഷനുമായി ചേർന്ന് തയ്യാറാക്കിയ ഈ പഠനം പരിസ്ഥിതിയോടും സ്വന്തം ജനതയോടും അയൽ രാജ്യങ്ങളോടും ഒരു രാജ്യം എത്രത്തോളം നീതി പുലർത്തുന്നു എന്നതിനെയാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരും രണ്ടാമതായി സ്വിറ്റ്സർലൻഡുമാണ്. ഇതിൽ ഇന്ത്യ 16-ാം സ്ഥാനത്തെങ്കിലും ലോകത്തെ നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയെയും ബ്രിട്ടനെയും ബഹുദൂരം പിന്നിലാക്കി എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും എന്നാൽ ലോകമെമ്പാടും ആയുധങ്ങൾ വിൽക്കുകയും യുദ്ധങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിന് ഈ റിപ്പോർട്ട് കൃത്യമായ കണക്കുകളിലൂടെ മറുപടി നൽകുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്ത് സാമ്പത്തിക വളർച്ച നേടുന്നതിനേക്കാൾ വസുധൈവ കുടുംബകം എന്ന ഭാരതീയ തത്വം മുറുകെ പിടിച്ച് പരിസ്ഥിതി സൗഹൃദമായ വികസനം നടപ്പിലാക്കുന്ന രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തമുള്ളവർ എന്ന് ഈ ഇൻഡെക്സ് സമർത്ഥിക്കുന്നു. തങ്ങൾ പടച്ചുവിടുന്ന ഏകപക്ഷീയമായ റിപ്പോർട്ടുകൾക്ക് മുന്നിൽ ഇനി ഇന്ത്യ തലകുനിക്കില്ലെന്നും ലോകത്തെ അളക്കാൻ ഇനി ഇന്ത്യയുടെ അളവുകോലുകൾ കൂടി വേണ്ടി വരുമെന്നും ഈ നീക്കത്തിലൂടെ ഭാരതം തെളിയിച്ചിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ധാർമ്മികമായ ഈ മുന്നേറ്റം ആഗോള രാഷ്ട്രീയത്തിലെ അധികാര സന്തുലിതാവസ്ഥയെ തന്നെ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. ഈ ഇൻഡെക്സിനായി ഉപയോഗിച്ച മാനദണ്ഡങ്ങളും അതിനോടുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രതികരണങ്ങളും പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ ഈ നീക്കം എത്രത്തോളം കൃത്യമായ ആസൂത്രണത്തോടെയുള്ളതാണെന്ന് മനസ്സിലാക്കാം. റെസ്പോൺസിബിൾ നേഷൻസ് ഇൻഡെക്സ് അഥവാ RNI വെറുമൊരു വൈകാരിക പ്രതികരണമല്ല, മറിച്ച് ശാസ്ത്രീയമായ മൂന്ന് തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു രാജ്യം സ്വന്തം പൗരന്മാർക്ക് നൽകുന്ന നീതിയും ക്ഷേമവുമാണ് ആഭ്യന്തര ഉത്തരവാദിത്തം എന്ന ആദ്യത്തെ തത്വം. രണ്ടാമതായി, ആഗോള താപനവും പരിസ്ഥിതി നാശവും തടയാൻ ഒരു രാജ്യം എത്രത്തോളം ത്യാഗം ചെയ്യുന്നു എന്നതിനെ പരിസ്ഥിതി ഉത്തരവാദിത്തം വഴി രണ്ടാമത്തെ തത്വമായി അളക്കുന്നു. മൂന്നാമതായി, യുദ്ധങ്ങൾ ഒഴിവാക്കാനും ആഗോള സമാധാനം നിലനിർത്താനും ഒരു രാജ്യം എത്രത്തോളം ക്രിയാത്മകമായി ഇടപെടുന്നു എന്നതിനെ ബാഹ്യ ഉത്തരവാദിത്തം എന്ന തത്വത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെയും ലോക ബാങ്കിന്റെയും ഔദ്യോഗിക വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ റാങ്കിംഗ് കണക്കാക്കിയത് എന്നതിനാൽ ഇതിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ കഴിയില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഈ ഇൻഡെക്സിനോട് വളരെ ശ്രദ്ധേയമായ പ്രതികരണങ്ങളാണ് വരുന്നത്. ആഗോള മാധ്യമങ്ങളും ചില പാശ്ചാത്യ ബുദ്ധിജീവികളും ഇതിനെ തുടക്കത്തിൽ ഒരു പ്രതിരോധ തന്ത്രം എന്ന് വിളിച്ച് നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ റിപ്പോർട്ടിൽ താഴെ പോയ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇത് തങ്ങളുടെ പരമ്പരാഗതമായ മേധാവിത്വത്തിനുമേലുള്ള കടന്നുകയറ്റമായാണ് കാണുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ്, ഗാർഡിയൻ തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങൾ ഈ ഇൻഡെക്സിനെ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ പ്രയോഗം എന്ന് വിശേഷിപ്പിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ ഉയർത്തുന്ന മനുഷ്യാവകാശ സ്വാതന്ത്ര്യവാദങ്ങളെ ഉത്തരവാദിത്തം എന്ന പുതിയ വാദമുഖം കൊണ്ട് ഇന്ത്യ പ്രതിരോധിക്കുന്നത് അവരെ അല്പം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അതേസമയം ഗ്ലോബൽ സൗത്ത് എന്ന് വിളിക്കപ്പെടുന്ന വികസ്വര രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ഈ നീക്കത്തിന് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. പാശ്ചാത്യ ഏജൻസികളുടെ മുൻവിധികളില്ലാത്ത ഒരു വിലയിരുത്തൽ രീതിക്ക് ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. വികസിത രാജ്യങ്ങൾ കാർബൺ പുറന്തള്ളലിലൂടെ ലോകത്തെ മലിനമാക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ മറ്റുള്ളവരെ ഉപദേശിക്കുന്ന രീതിയെ ഈ ഇൻഡെക്സ് തുറന്നു കാട്ടുന്നുണ്ടെന്ന് പല അന്താരാഷ്ട്ര വിദഗ്ധരും നിരീക്ഷിക്കുന്നു. ചുരുക്കത്തിൽ, ലോകത്തെ അളക്കുന്ന അളവുകോൽ പാശ്ചാത്യരുടെ കയ്യിൽ മാത്രമിരുന്നാൽ പോരാ എന്ന ഇന്ത്യയുടെ നിലപാട് ഇപ്പോൾ ഒരു ആഗോള ചർച്ചയായി മാറിയിരിക്കുന്നു. പാശ്ചാത്യ ശക്തികൾ ഈ പട്ടികയിൽ പിന്നിലായതിന് പിന്നിൽ കൃത്യമായ ചില കാരണങ്ങളുണ്ട്. കേവലം വരുമാനം മാത്രം നോക്കുന്ന പാശ്ചാത്യൻ രീതിയിൽ നിന്ന് മാറി ഒരു രാജ്യം ലോകത്തിന് വരുത്തിവെക്കുന്ന ആഘാതങ്ങളെ കൂടി ഇന്ത്യയുടെ ഈ ഇൻഡെക്സ് കണക്കിലെടുക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ റാങ്ക് കുറയാൻ കാരണമായത്. അതിന്റെ പ്രധാന കാരണങ്ങൾ പരിഗണിക്കുമ്പോൾ ഒന്നാമതായി സൈനികാധിപത്യവും യുദ്ധക്കൊതിയുമാണെന്ന് പറയാം. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ അവരുടെ GDPയുടെ വലിയൊരു ഭാഗം ആയുധങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കുമായാണ് ചെലവഴിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ നേരിട്ടോ അല്ലാതെയോ ഇടപെടുന്നത് ബാഹ്യ ഉത്തരവാദിത്തം എന്ന വിഭാഗത്തിൽ അവർക്ക് വലിയ തിരിച്ചടിയായി. സമാധാനത്തിന് പകരം യുദ്ധ സാമഗ്രികൾ വിറ്റഴിക്കുന്നത് ഒരു ഉത്തരവാദിത്തമുള്ള രാജ്യത്തിന് ചേർന്നതല്ല എന്ന നിലപാടാണ് ഇന്ത്യ ഈ ഇൻഡെക്സിലൂടെ ഉയർത്തിപ്പിടിച്ചത്. രണ്ടാമതായി പരിസ്ഥിതിയോടുള്ള അവഗണനയാണ്. വികസിത രാജ്യങ്ങൾ അവരുടെ വ്യവസായങ്ങളിലൂടെ പുറന്തള്ളുന്ന കാർബണിന്റെ അളവ് വളരെ കൂടുതലാണ്. പാരീസ് ഉടമ്പടി പോലെയുള്ള അന്താരാഷ്ട്ര കരാറുകളിൽ ഒപ്പിടുമെങ്കിലും പ്രായോഗികമായി പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ ഇവർ പലപ്പോഴും പരാജയപ്പെടുന്നു. ഭാരതം സൗരോർജം പോലെയുള്ള ഹരിത ഊർജ പദ്ധതികളിലേക്ക് അതിവേഗം മാറുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോഴും ഉപഭോഗ സംസ്കാരത്തിൽ മുഴുകിയിരിക്കുകയാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്ത് നേടുന്ന സമ്പന്നത ഉത്തരവാദിത്തമായി കണക്കാക്കാനാവില്ല എന്ന് ഈ റിപ്പോർട്ട് അടിവരയിടുന്നു. അഭയാർത്ഥി പ്രശ്നങ്ങളും സാമൂഹിക അസമത്വവും മറ്റൊരു പ്രശ്നമാണ്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമെങ്കിലും സ്വന്തം രാജ്യത്തെ വംശീയ വിദ്വേഷം, തോക്ക് സംസ്കാരം, അഭയാർത്ഥികളോടുള്ള ക്രൂരമായ സമീപനം എന്നിവയിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും പിന്നിലാണ്. പൗരന്മാരുടെ സുരക്ഷിതത്വവും അന്തസ്സും ഉറപ്പാക്കുന്നതിൽ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം പുലർത്തുന്ന ജാഗ്രത പല വികസിത രാജ്യങ്ങളിലും കാണാനില്ല എന്നത് ഡാറ്റകൾ സഹിതം ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ, ലോകത്തിന്റെ മുമ്പിൽ തങ്ങൾ കെട്ടിപ്പടുത്ത പരിഷ്കൃതർ എന്ന മുഖംമൂടി ഇന്ത്യയുടെ ഈ ഇൻഡെക്സ് അഴിച്ചുമാറ്റി എന്നതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. റെസ്പോൺസിബിൾ നേഷൻ ഇൻഡെക്സ് വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര നയതന്ത്ര വേദികളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പാണ്. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭ പോലുള്ള ഇടങ്ങളിൽ ഇതിന്റെ സ്വാധീനം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഭാരതം മുന്നോട്ട് വെച്ച ഈ പുതിയ അളവുകോൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഒരു പുതിയ വാദപ്രതിവാദത്തിന് തുടക്കമിടും. ഇതുവരെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ തയ്യാറാക്കിയ democracy index, press freedom index എന്നിവയെ പ്രതിരോധിക്കാൻ വികസ്വര രാജ്യങ്ങളുടെ കയ്യിൽ കൃത്യമായ രേഖകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഈ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടി പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്യാം. സമാധാനത്തെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും സംസാരിക്കുന്നവർ എത്രത്തോളം ഉത്തരവാദിത്തം കാണിക്കുന്നെന്ന് കണക്കുകൾ സഹിതം ചോദിക്കാൻ ഈ ഇൻഡെക്സ് കരുത്തു പകരും. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പല വമ്പൻ രാജ്യങ്ങളും പരാജയപ്പെടുമ്പോൾ ഇന്ത്യയുടെ ഈ ഇൻഡെക്സ് പ്രായോഗികമായ ഒരു ബദൽ മാതൃകയായി മാറും. ഐക്യരാഷ്ട്രസഭയുടെ ഭാവി നയരൂപീകരണങ്ങളിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് നൽകുന്ന അത്രയും തന്നെ പ്രാധാന്യം ധാർമ്മിക ഉത്തരവാദിത്വത്തിനും നൽകണമെന്ന് ഇന്ത്യക്ക് സമ്മർദ്ദം ചെലുത്താനാകും. G20 ഉച്ചകോടികളിലും മറ്റും വസുധൈവ കുടുംബകം എന്ന ആശയത്തിന് കൂടുതൽ ശാസ്ത്രീയമായ അടിത്തറ നൽകാൻ ഈ റിപ്പോർട്ട് സഹായിക്കും. പാശ്ചാത്യ കേന്ദ്രീകൃതമായ ആഗോള സ്ഥാപനങ്ങൾ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളയാൻ ശ്രമിക്കുമെങ്കിലും ലോകത്തിന്റെ ഭൂരിഭാഗം വരുന്ന വികസ്വര രാഷ്ട്രങ്ങൾ ഇന്ത്യയെ ഒരു പുതിയ ആഗോള നേതാവായി അംഗീകരിക്കുന്ന കാഴ്ചയാകും നാം കാണുക. വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ ഈ ഇൻഡെക്സിലെ മാനദണ്ഡങ്ങൾ തങ്ങളുടെ ഭരണനയങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ വർദ്ധിപ്പിക്കുകയും ലോകക്രമത്തിൽ ഒരു പുതിയ നൈതിക വിപ്ലവത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. റെസ്പോൺസിബിൾ നേഷൻസ് ഇൻഡെക്സ് മുൻനിർത്തി ആഗോളതലത്തിൽ തന്റെ സ്വാധീനം ഉറപ്പിക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത് വളരെ തന്ത്രപരമായ ചില നയതന്ത്ര നീക്കങ്ങളിലൂടെയാണ്. ലോകത്തിന്റെ ധാർമ്മിക മനസാക്ഷി എന്ന നിലയിലേക്ക് ഭാരതത്തെ ഉയർത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതുകൂടാതെ ഗ്ലോബൽ സൗത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാനും ഭാരതം ലക്ഷ്യമിടുന്നു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും വികസ്വര രാജ്യങ്ങൾ കാലങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപദേശങ്ങൾ കേട്ട് മടുത്തിരിക്കുകയാണ്. ഈ രാജ്യങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഇന്ത്യ ഈ ഇൻഡെക്സിനെ ഒരു ആയുധമാക്കും. വികസിത രാജ്യങ്ങൾ അവരുടെ ചരിത്രപരമായ പാരിസ്ഥിതിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ അത് കണക്കുകൾ സഹിതം ബോധ്യപ്പെടുത്താൻ ഇന്ത്യ ഈ രാജ്യങ്ങളെ സഹായിക്കും. G20യും അന്താരാഷ്ട്ര ഫോറങ്ങളും മറ്റൊരു ലക്ഷ്യമാണ്. വരുന്ന G20 ഉച്ചകോടികളിലും ബ്രിക്സ് സമ്മേളനങ്ങളിലും ഇന്ത്യ ഈ റിപ്പോർട്ട് ഔദ്യോഗികമായി അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. കേവലം GDP വളർച്ച മാത്രം നോക്കി രാജ്യങ്ങളെ തരംതിരിക്കുന്ന രീതിക്ക് പകരം ഉത്തരവാദിത്തം കൂടി കണക്കിലെടുക്കുന്ന ഒരു പുതിയ ആഗോള മാനദണ്ഡം അംഗീകരിക്കാൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തും. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഡിജിറ്റൽ ആൻഡ് നോളജ് ഡിപ്ലോമസിയും ഭാരതത്തിന്റെ മറ്റൊരു നോട്ടമാണ്. പാശ്ചാത്യ ഏജൻസികൾ ഉപയോഗിക്കുന്ന ഡാറ്റ ശേഖരണ രീതികളിലെ സുതാര്യത കുറവ് ഇന്ത്യ തുറന്നു കാട്ടും. പകരം നിർമ്മിത ബുദ്ധിയും സുതാര്യമായ ഡാറ്റ അനലിറ്റിക്സും ഉപയോഗിച്ച് എങ്ങനെ നിഷ്പക്ഷമായി ലോകത്തെ വിലയിരുത്താം എന്നതിന്റെ മാതൃക ഇന്ത്യ ലോകത്തിന് മുന്നിൽ വെക്കും. ഒരു രാജ്യത്തിന്റെ സൽപ്പേര് നിർണ്ണയിക്കാൻ ലണ്ടനിലെയോ ന്യൂയോർക്കിലെയോ ഓഫീസുകൾ മാത്രം പോരാ എന്ന ശക്തമായ സന്ദേശമാണിത്. സാംസ്കാരിക മൂല്യങ്ങളുടെ ആഗോളവൽക്കരണവും സാധ്യമാകുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. ഭാരതീയ മൂല്യങ്ങളായ പരിസ്ഥിതി സ്നേഹം, സമാധാനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം എന്നിവയെ കേവലം തത്വചിന്തകളായല്ല, മറിച്ച് ആഗോള ഭരണനിർവഹണത്തിനുള്ള പ്രായോഗിക മാനദണ്ഡങ്ങളാക്കി മാറ്റാൻ ഇന്ത്യ ശ്രമിക്കും. ഇത് പാശ്ചാത്യ സംസ്കാരത്തിന്റെ മേധാവിത്വത്തിന് ഒരു വലിയ വെല്ലുവിളിയാകും. ചുരുക്കത്തിൽ, ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു നിശബ്ദ വിപ്ലവത്തിനാണ് ഇന്ത്യ തിരികൊളുത്തിയിരിക്കുന്നത്. അധികാരം കൊണ്ട് ലോകത്തെ ഭയപ്പെടുത്തുന്നവർക്ക് മുന്നിൽ ഉത്തരവാദിത്തം കൊണ്ട് ലോകത്തെ നയിക്കാൻ ഭാരതം തയ്യാറെടുക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.